ഹലോ, അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മളിടുന്ന വീഡിയോസൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാനത് ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലീനപ്പ് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. ക്ലീനപ്പ് ചെയ്യാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ എങ്കിലും അതിൻ്റെ ആ ഒരു പ്രൊസീജിയറും കാര്യങ്ങളും ഇല്ലേ? അപ്പോൾ അത് കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിലെന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ കുറച്ച് പ്രോഡക്റ്റ്സും നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ പരിചയപ്പെടാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ക്ലീനപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഫസ്റ്റ് വേണ്ടത് ഒരു ക്ലെൻസിങ് മിൽക്കാണ്. ഇന്നലെ നമ്മൾ പറയുന്നുണ്ടായിരുന്നല്ലോ ക്ലെൻസിങ് മിൽക്ക് യൂസ് ചെയ്യുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ. അപ്പം ഇതാണ് ഒരു ക്ലെൻസിങ് മിൽക്ക് വന്നിട്ടുള്ളത്. ഇത് ആയുർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ക്ലെൻസിങ് മിൽക്ക്. അതുപോലെ തന്നെ ലിലിയം, അങ്ങനെ ഒരുപാട് കമ്പനീസിൻ്റെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു നോർമൽ ക്ലീനപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഈ ആയുറിൻ്റെ അല്ലെങ്കിൽ ലിഥിയത്തിൻ്റെ ക്ലെൻസിങ് മിൽക്കിൻ്റെ ആവശ്യമുള്ളൂ. ലിലിയത്തിൻ്റെ ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇതും മോശമാണെന്നല്ല, പക്ഷെ ചിലർക്ക് ആയുർ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് പിമ്പിൾസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ലിലിയം അങ്ങനെ എല്ലാ സ്കിൻ ടോണുകാർക്കും ഒരു കുഴപ്പവും ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കങ്ങനെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഒരു സ്ക്രബാണ്. ഇതാണ് ലിലിയം എന്ന് പറയുന്ന ബ്രാൻഡ്. ഞാൻ കൂടുതലും ക്ലീനപ്പിനും അതുപോലെ തന്നെ നോർമൽ ഫേഷ്യൽസിനും ഒക്കെ ലിലിയത്തിൻ്റെതാണ് യൂസ് ചെയ്യുന്നത്. ലിലിയം എന്ന് പറയുമ്പോഴത്തേക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, പക്ഷേ എങ്കിലും നമുക്ക് നല്ല റിസൾട്ട് തരുന്നൊരു ബ്രാൻഡാണ് ലിലിയം. ക്ലീനപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ്. ഇത് ലിലിയത്തിൻ്റെ ഗോൾഡാണ്. ലിലിയത്തിൻ്റെ തന്നെ ഫ്രൂട്ട് ഒരുപാടുണ്ട്, ഫ്രൂട്ടുണ്ട്, അങ്ങനെ ഓരോ ടൈപ്പുണ്ട്. ആപ്പിളിൻ്റെ, പപ്പായ, ഗുവ, അങ്ങനെ ഓരോ ഓരോ ടൈപ്പുണ്ട്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ലിലിയത്തിൻ്റെ ഗോൾഡ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ട ഒരു പ്രോഡക്റ്റാണ് പാക്ക്. അതും ഞാൻ ലിലിയത്തിൻ്റെ പാക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ഒരു ക്ലീനപ്പിന് വേണ്ട പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? ഇപ്പോൾ ഇത് തന്നെ നിങ്ങൾ യൂസ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം ക്ലീനപ്പിന്. ഒരു സ്ക്രബ്ബ്, ഒരു പാക്ക്, ഒരു ക്ലെൻസിങ് മിൽക്ക്, ഇതാണ് ക്ലീനപ്പിന് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഡീറ്റാൻ ഇട്ടിട്ട് ക്ലീനപ്പ് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് ഫേസ് നല്ലതുപോലെ ക്ലെൻസ് ചെയ്ത് വൈപ്പ് ചെയ്തതിന് ശേഷം ഡീറ്റാൻ, ഞാൻ പറഞ്ഞല്ലോ ഡീറ്റാൻ ഇടുന്നതിനെക്കുറിച്ച്. ഡീറ്റാൻ ഇടുമ്പോഴത്തേക്ക് ഈ ക്ലീനപ്പിൽ തന്നെയാണ് ഡീറ്റാനും പോകുന്നത്. അപ്പോൾ ഡീറ്റാൻ എങ്ങനെയാണ് ഇടേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അപ്പോൾ നമുക്ക് ക്ലീനപ്പിൽ എങ്ങനെയാണ് ക്ലീനപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഫേസ് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ സ്പഞ്ചാണ്. ഇത് നമ്മൾ വാട്ടറിലിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലതായിട്ട് വീർത്ത് വരും. ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. നമുക്കിതൊരു ബൗളിലിട്ട് വെക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് നല്ലതുപോലെ ആയി വരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫേസ് നല്ലതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചതിന് ശേഷം ഇതുപോലൊരു സ്പോഞ്ചോ അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ ടിഷ്യൂ ഉപയോഗിച്ച് വെള്ളത്തിൽ നല്ലതുപോലെ ഡിപ്പ് ചെയ്ത് ആ വെള്ളം നല്ലതുപോലെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഫേസ് നല്ലതുപോലെ വൈപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു ക്ലെൻസിങ് മിൽക്ക് കുറച്ച് കയ്യിലെടുത്തിട്ട് ഫേസിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്തിട്ട് നല്ലതുപോലെ റൗണ്ട് മസാജ് ചെയ്ത് നല്ലതുപോലെ നമ്മൾ ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിൽ അഴുക്കും ഡസ്റ്റും എല്ലാം നല്ലതുപോലെ പോകും. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ വൈപ്പ് ചെയ്യണം. രണ്ടോ മൂന്നോ തവണ നമ്മൾ വൈപ്പ് ചെയ്യണം. ഒറ്റ തവണ വൈപ്പ് ചെയ്തതുകൊണ്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത പ്രോഡക്റ്റ് പോകത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലതുപോലെ രണ്ടോ മൂന്നോ തവണ നമ്മൾ നല്ലതുപോലെ വൈപ്പ് ചെയ്യണം. അതിനുശേഷം നമ്മൾ സ്ക്രബ് യൂസ് ചെയ്യണം. സ്ക്രബ് ഇപ്പോൾ എല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും അത് കണ്ണിൽ പോകരുത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. നല്ലതുപോലെ നമ്മൾ റൗണ്ട് മസാജ് വേണം ചെയ്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും ക്ലെൻസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഫിംഗേഴ്സ് വെച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഇട്ട് ചെയ്യരുത്. ഇങ്ങനെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ സ്ക്രബിൽ തരിയുണ്ട്. പ്രത്യേകിച്ച് ഈ ലിലിയത്തിൻ്റെ ഒക്കെ സ്ക്രബാണെങ്കിൽ ഇതിൽ തരി കൂടുതലാണ്. അത് നമ്മൾ ഈ ഒത്തിരി ഓവർ പ്രഷർ കൊടുത്തിങ്ങനെ റൗണ്ട് മസാജ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിൽ സ്ക്രാച്ചസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു മീഡിയം ലെവൽ പ്രഷർ കൊടുത്തിട്ടേ നമ്മൾ സ്ക്രബ് ചെയ്യാവുള്ളൂ നല്ലതുപോലെ. അതുപോലെ തന്നെ അപ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ ക്ലയൻറ്റിനോട് പറയണം കണ്ണ് നല്ലതുപോലെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറയണം. എന്നാൽ കണ്ണിൽ പോയി കഴിഞ്ഞാൽ നല്ല നീറ്റലുണ്ടാകും. അതുപോലെ തരി ഉള്ളത് കൊണ്ട് നമുക്കത് ഭയങ്കര ഇറിറ്റേഷൻ ആകും. അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ അവരുടെ കണ്ണ് ക്ലോസ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നല്ലതുപോലെ കവിളത്തും അതുപോലെ തന്നെ മൂക്കത്തും നമ്മൾ ഈ ക്ലീനപ്പ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആകാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ആൾക്കാർ ക്ലീനപ്പ് റെഗുലറായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ആ ബ്ലാക്ക് ഹെഡ്സ് ഉള്ള ഏരിയാസൊക്കെ നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. മൂക്കിൻ്റെ അവിടെ, അതുപോലെ ഈ ചിന്നിൻ്റെ അവിടെ, കവിളത്ത്, നെറ്റിക്ക്, ചിലർക്കൊക്കെ നെറ്റിക്ക് നല്ലതുപോലെ കാണും. അങ്ങനെ നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം വൈപ്പ് ചെയ്യണം. വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ചിലർ സ്റ്റീം കൊടുക്കുന്നവരുണ്ട്. ഈ സ്ക്രബ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ സ്റ്റീമിംഗ് മെഷീൻ ഓണാക്കി സ്റ്റീം കൊടുത്തുകൊണ്ട് സ്ക്രബ് ചെയ്യുന്നവരുമുണ്ട്. ചിലയിടത്ത് സ്ക്രബ് ചെയ്യുക സ്റ്റീം കൊടുക്കാറില്ല. അത് നമ്മളിപ്പം ക്ലയൻറ്റിൻ്റെ ഓപ്ഷൻ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. സ്റ്റീം ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നമുക്ക് എളുപ്പമാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്യാനായിട്ട്. അങ്ങനെ നല്ലതുപോലെ തുടച്ച് കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഇതാണ് ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ. ഇത് എല്ലാവർക്കും അറിയായിരിക്കും. കണ്ടോ, ഇതിൻ്റെ ഒരറ്റം ഇങ്ങനെ സൂചി പോലെ, ഒരറ്റം ഇങ്ങനെ റൗണ്ട് പോലെ. കണ്ടോ, ഇതില്ലാത്തതും ഉണ്ട്. പക്ഷേ ഇങ്ങനത്തത് നോക്കി വാങ്ങിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഇതായിട്ട് വന്ന് നിൽക്കുവാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്താൽ വരത്തില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ നീഡിൽ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതായിട്ട് പൊട്ടിപ്പോരും. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഈ ഒരു ഭാഗം വെച്ച് നമ്മളിങ്ങനെ കണ്ടോ, ഇതേപോലെ ഓവർ പ്രഷർ ചെയ്യരുത്. എന്നാൽ പ്രഷർ ചെയ്താലേ ബ്ലാക്ക് ഹെഡ്സ് വരത്തുള്ളൂ. അതുപോലെ ഈ ഹെയറി ടൈപ്പ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഓവർ പ്രഷർ ചെയ്താൽ വരത്തില്ല. അല്ലാത്തൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ബ്ലാക്ക് ഹെഡ്സ് ചാടിപ്പോരും. പിന്നെ ഈ ഫേസിൽ ഓവറായിട്ട് പിമ്പിൾസും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളവർക്ക് നമ്മൾ ഈ ബ്ലാക്ക് ഹെഡ്സ് വെച്ച് എടുത്തു കഴിയുമ്പോഴത്തേക്ക് അവർക്കൊരു ചെറിയ രീതിയിൽ സ്വെല്ലിംഗ് ഒക്കെ പോലെ നമുക്ക് തോന്നും, റെഡ്നെസ് ഒക്കെ പോലെ. അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. ഒരു ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ ടിഷ്യൂലോ നമ്മളത് റോൾ ചെയ്തിട്ട് ആ ഭാഗത്തൊന്ന് നമ്മൾ തണുപ്പ് വെച്ച് കൊടുക്കണം. അപ്പോഴത്തേക്ക് അതങ്ങ് അമങ്ങിപ്പൊക്കോളും, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ടെൻഷനാവും, അയ്യോ ഇതെന്ത് പറ്റി, ഇതെന്താ ഇങ്ങനെ സ്വെല്ലിംഗ് ആയിരിക്കുന്നത് എന്നൊക്കെയുള്ളൊരു പേടി വരും. നമ്മൾ ആ ഒരു ഐസ് ക്യൂബ് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങ് അമങ്ങിപ്പൊക്കോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫേസ് നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. നല്ലതുപോലെ എന്ന് പറഞ്ഞാൽ തരിയൊന്നും കാണാത്ത രീതിയിൽ നമ്മൾ നല്ലതുപോലെ വൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പാക്ക് ഈ ലിലിയത്തിൻ്റെ പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കട്ടിയായിട്ടുള്ള പാക്കാണ്. അതിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ തുള്ളി റോസ് വാട്ടറൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, ഇത് ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീരാറായി. ഇത് കണ്ടോ, നല്ല ഒരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയത്. ഇത് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ പാടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു രണ്ടോ മൂന്നോ തുള്ളി റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഡ്രൈ ആകണം. ഏകദേശം ഒരു സെവൻ ടു ടെൻ മിനിറ്റ്സ് ആണ് പറയുന്നത്. പക്ഷേ എങ്കിലും അത്രയും ടൈം വേണ്ട. സ്കിന്നിൽ കണ്ടമാനം ഡ്രൈ ആകരുത്. നമുക്ക് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും ഓവർ ഡ്രൈ ആയി കഴിഞ്ഞാൽ സ്കിന്ന് വലിയും. ആ ഒരു പരുവത്തിലോട്ട് പോകരുത്. നമ്മൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾ ചെന്ന് ശ്രദ്ധിക്കണം, ഡ്രൈ ആയോ ഡ്രൈ ആയോ. ഓവർ ഡ്രൈ ആയി കഴിഞ്ഞാൽ അത് സ്കിന്നിന് കേടാണ്. അങ്ങനെ നമ്മൾ നല്ലതുപോലെ ഡ്രൈ ആയതിന് ശേഷം ഡയറക്റ്റ് തുടയ്ക്കരുത്. കുറച്ച് വെള്ളം തൊട്ട് കൈ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മൊത്തത്തിലൊരു മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കണം. അതും ഒരു മൂന്നാല് തവണ തുടച്ച് ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്യിപ്പിച്ച് പിന്നെ അതിന് ശേഷം നമ്മൾ ക്ലീനപ്പ് ചെയ്താലും ഫേഷ്യൽ ചെയ്താലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും അവസാനം നമ്മൾ എസ് പി എഫ് ഇട്ട് വേണം കസ്റ്റമറിനെ വിടാനായിട്ട്. കാരണം നമ്മൾ ക്ലീനപ്പോ ഫേഷ്യലോ ചെയ്യുമ്പോഴത്തേക്ക് സ്കിന്ന് നല്ലതായിട്ട് മോയ്സ്ചറായിട്ട് നല്ല ഇതായിട്ടായിരിക്കും ഇരിക്കുന്നത്. ആ ഒരു സമയത്ത് അങ്ങനെ നമ്മൾ ക്ലയൻറ്റിനെ വെളിയിലോട്ട് വിട്ട് കഴിഞ്ഞാൽ വെയിലൊക്കെ അടിച്ച് സ്കിന്ന് ഡാമേജ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം എസ് പി എഫ് ഇട്ട് തന്നെ ക്ലയൻറ്റിനെ വിടാൻ ശ്രമിക്കുക. അപ്പം ഇന്നത്തെ ടോപ്പിക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏത് തരത്തിലുള്ള വീഡിയോസാണ് വേണ്ടതെന്നുള്ള സജഷൻ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ അതനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് അപ്പോൾ വീണ്ടും കാണാം. ബൈ.